കർത്താവിൻ്റെ പരിശുദ്ധമായ നാമത്തിന് സ്തോത്രം ചെയ്യും സ്തുതിക്കുകയും ചെയ്യുന്നു. കർത്താവിൽ പ്രിയരെ, സന്തോഷമുള്ളൊരു സുദിനം കൂടി ദൈവം നമുക്ക് തന്നിരിക്കയാൽ നല്ല ദിവസത്തിനായി ദൈവത്തെ സ്തുതിക്കുകയും ദൈവത്തെ പുകഴ്ത്തുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യുന്നു. ഇന്നത്തെ ദിവസം സർവകൃപാലുവായ ദൈവത്താൽ അനുഗ്രഹീതമാകാൻ നാം ചെയ്യുന്നതൊക്കെയും സാധിക്കുവാൻ, പോകുന്നിടത്തൊക്കെയും ശുഭത നൽകുവാൻ ദൈവം നമ്മുടെ കൂടെ ഇരിക്കട്ടെ. ഈ ദിവസം ദൈവത്തിൻ്റെ എല്ലാ കൃപ കൊണ്ടും ആപത്തനർത്ഥങ്ങൾ കൂടാതെ സന്തോഷ സമൃദ്ധിയാൽ ദൈവം നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥിക്കുന്ന കൂടെ ദൈവവചന കേൾവിക്ക് വേണ്ടി താല്പര്യം കാണിക്കുന്ന പ്രിയപ്പെട്ടവരായ നിങ്ങൾ ഓരോരുത്തർക്കും യേശുക്രിസ്തുവിൻ്റെ ധന്യമേറിയ നാമത്തിൽ വിനീതമായ സ്നേഹ വന്ദനങ്ങൾ അറിയിക്കുന്നു. നമ്മുടെ രക്ഷിതാവും വീണ്ടെടുപ്പുകാരനുമായിരിക്കുന്ന മഹാദൈവത്തിൻ്റെ തിരുമുമ്പിൽ ഒരിക്കൽ കൂടെ നന്ദിയുള്ള ഹൃദയത്തോടെ സ്തോത്രവും സ്തുതിയും മഹത്വവും പുകഴ്ചയും എല്ലാം ദൈവത്തിന് അർപ്പിച്ചുകൊണ്ട് ദൈവം നമ്മോട് എന്നും സംസാരിക്കാറുണ്ടല്ലോ, ഇന്നും സംസാരിക്കട്ടെ. ഹൃദയം തുറന്ന് ധൈര്യപ്പെടുത്തി ബലപ്പെടുത്തി നമ്മെ ശക്തീകരിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടെ ഇന്ന് നാം ദൈവത്തിൻ്റെ സന്നിധാനത്തിൽ ആത്മീക ചിന്തയ്ക്ക് ആധാരമായി വായിക്കാൻ ആഗ്രഹിക്കുന്ന വേദഭാഗം സങ്കീർത്തനങ്ങൾ അൻപത്തി അഞ്ചിൻ്റെ ഒന്നാണ്. അൻപത്തഞ്ചാം സങ്കീർത്തനത്തിൻ്റെ ഒന്നാമത്തെ വാക്യം ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാം. അൻപത്തി അഞ്ചാം സങ്കീർത്തനം ഒന്നാം വാക്യം: ദൈവമേ, എൻ്റെ പ്രാർത്ഥന ശ്രദ്ധിക്കണമേ, എൻ്റെ യാചനയ്ക്ക് മറഞ്ഞിരിക്കരുതേ, എൻ്റെ യാചനയ്ക്ക് മറഞ്ഞിരിക്കരുതേ. സങ്കീർത്തനത്തിനകത്ത് ഒരുപാട് പ്രാർത്ഥനകൾ, കൊച്ചു കൊച്ചു പ്രാർത്ഥനകൾ ഒരുപാടുണ്ട് എന്നുള്ള കാര്യം നമ്മൾ സങ്കീർത്തന വായനയിൽ മനസ്സിലാക്കാൻ കഴിയും. നമ്മൾ അതിൽ നിന്ന് പല പ്രാർത്ഥനകൾ അനുദിന ചിന്തയ്ക്കും അല്ലാതെ ആത്മീക ധ്യാനത്തിനും വചന ശുശ്രൂഷയ്ക്ക് ഒക്കെ സങ്കീർത്തന പുസ്തകത്തിലെ പ്രാർത്ഥനകൾ വളരെ ഉചിതമാണ്, വളരെ പ്രയോജനകരമാണ്. അതുകൊണ്ട് അനേക സങ്കീർത്തനത്തിലെ പ്രാർത്ഥനാ വാചകങ്ങൾ നാം ശ്രദ്ധിച്ചിട്ടുണ്ട്. നമ്മുടെയൊക്കെ പ്രാർത്ഥനയിൽ പലപ്പോഴും അതെവിടെ എഴുതിയിരിക്കുന്നത് എന്ന് കൃത്യമായി നമുക്കറിയില്ലെങ്കിലും നമ്മുടെ പ്രാർത്ഥനകളിൽ പലപ്പോഴും ആ വക പ്രാർത്ഥനാ വാചകങ്ങൾ നാം ഉപയോഗിക്കാറുമുണ്ട്. ഇന്ന് ഇവിടെ ഈ സങ്കീർത്തന രചയിതാവ് ദാവീദ് രാജാവ്, അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥനയിലെ ഒരു വാചകം ശ്രദ്ധിക്കപ്പെട്ടത് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാം. ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ്, ദൈവമേ, എൻ്റെ പ്രാർത്ഥന ശ്രദ്ധിക്കണമേ. നമുക്കത് മനസ്സിലാകും. അടുത്ത വാചകം, എൻ്റെ യാചനയ്ക്ക് മറഞ്ഞിരിക്കരുതേ. നേരിട്ടുള്ള അർത്ഥത്തിൽ നമ്മുടെ മാനസിക ബുദ്ധിമണ്ഡലത്തിൽ അത് പറയുമ്പോൾ കൂടുതൽ വിശദീകരണമൊന്നുമില്ലാതെ നമുക്ക് മനസ്സിലാകും, മനസ്സിലായിട്ടുണ്ടാകും. എന്നാൽ ഇത് വായിച്ച് ഈ വാക്യത്തിലേക്ക് ഒരല്പസമയം ശ്രദ്ധ കൊടുക്കുമ്പോൾ ഈ വാക്യം എന്നോട് പറഞ്ഞത്, ഈ വചനത്തിൽ നിന്ന് ദൈവാത്മാവ് എന്നോട് പറഞ്ഞത് നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുന്നത് ഉചിതമായിരിക്കും. എൻ്റെ യാചനയ്ക്ക് മറഞ്ഞിരിക്കരുതേ.
മറഞ്ഞിരിക്കരുതേ. ദൈവം പ്രാർത്ഥിക്കുമ്പോൾ മറഞ്ഞിരിക്കരുതേ. ഞാൻ പ്രാർത്ഥിക്കുന്നത്, യാചിക്കുക എന്നുള്ളത് പ്രാർത്ഥനയുടെ ഒരു പര്യായപദമാണല്ലോ. ഈ ഭക്തൻ ആഗ്രഹിക്കുകയാണ്, ദൈവമേ, എൻ്റെ പ്രാർത്ഥനാ വേളയിൽ എൻ്റെ യാചനയ്ക്ക്, അതിന് ഏത് വിധത്തിലും നമ്മൾ അർത്ഥത്തെ കൊണ്ടുവരാം. പക്ഷേ ഈ വാക്യത്തെ ശ്രദ്ധിക്കുമ്പോൾ ദൈവാത്മാവ് ബോധിപ്പിച്ച കാര്യം പങ്കുവയ്ക്കാം. ഞാൻ പ്രാർത്ഥിക്കുന്ന സമയം, അഥവാ ഈ സങ്കീർത്തന രചയിതാവ് പ്രാർത്ഥിക്കുന്ന സമയം, ആ പ്രാർത്ഥനയ്ക്ക് മറുപടി വേണം എന്നുള്ളതൊരു ആവശ്യമാണ്, ആഗ്രഹമാണ്. എൻ്റെ പ്രാർത്ഥന ദൈവം ശ്രദ്ധിക്കണമെന്നുള്ളത് അതും ഒരു അനിവാര്യ ഘടകമാണ്. എന്നാൽ ശ്രദ്ധേയമായിരിക്കുന്ന ഭാഗം, ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ, ഞാൻ ദൈവത്തോടൊരു കാര്യം ചോദിക്കുമ്പോൾ എൻ്റെ ദൈവം മറഞ്ഞിരിക്കരുത്, മറഞ്ഞിരിക്കരുത്. പിന്നെ എന്താ മറഞ്ഞിരിക്കുന്നതിൻ്റെ ഓപ്പോസിറ്റ് എന്താ? ദൈവം അങ്ങ് വെളിപ്പെടണം. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ദൈവത്തിന് ദൈവശാസ്ത്രപരമായൊരു വാക്കുപയോഗിക്കുമ്പോൾ ദൈവം വെളിപ്പെടുകയാണ്. ദൈവത്തിന് വെളിപ്പെട്ടാൽ മതി. മനുഷ്യർക്കോ മറ്റൊന്നിനും വെളിപ്പെടുക എന്നുള്ള വാക്ക് ചേരുകയില്ല. ഞാനൊരു രാജ്യത്തിരുന്നു കൊണ്ടാണ് റെക്കോർഡ് ചെയ്യുന്നത്. ഞാനിപ്പോൾ എൻ്റെ വീട്ടിലില്ല, ഞാൻ എൻ്റെ വേലസ്ഥലത്തില്ല. എനിക്കിപ്പോൾ എൻ്റെ വേലസ്ഥലത്ത്, എൻ്റെ നാട്ടിൽ ഏറ്റവും പ്രധാനപ്പെട്ടൊരു സമയത്ത് എനിക്കവിടെ എത്തണമെങ്കിൽ ഇവിടെ നിന്ന് യാത്ര ചെയ്ത് ഏതെങ്കിലും ഒരു യാത്രാ വാഹനത്തെ ഉപയോഗിച്ച് ദീർഘ സമയമെടുത്ത് സ്ഥലകാല പരിമിതികളും അതിൻ്റെ ദൈർഘ്യവും എല്ലാം കണക്കാക്കി അതിൻ്റെ നിബന്ധനകൾക്ക് വിധേയപ്പെട്ട് ഇവിടുന്ന് യാത്ര തിരിച്ച് യാത്ര ചെയ്തെങ്കിൽ മാത്രമേ എൻ്റെ വീട്ടിൽ, എൻ്റെ നാട്ടിൽ ഞാൻ ഉദ്ദേശിക്കുന്ന പ്രധാന സമയത്ത് അവിടെ എത്താൻ പറ്റുള്ളൂ. നിങ്ങൾക്കും അങ്ങനെ തന്നെയാണ്. പക്ഷെ ദൈവത്തിന് സ്വർഗത്തിൽ അധിവസിക്കുന്നവനായ എൻ്റെ ദൈവമോ സ്വർഗത്തിലുണ്ട് എന്ന് പറഞ്ഞിരിക്കുന്ന പുരാതന സ്വർഗത്തിൽ വസിക്കുന്നവനായിരിക്കുന്ന മഹാദൈവം, ആ ദൈവത്തിന് ഞാൻ ഈ ഭൂമിയുടെ ഒരു കോണിൽ ഏതെങ്കിലും ഒരു സ്ഥലത്ത്, അത്ര നല്ലൊരു പള്ളിക്കകത്തോ അത്ര നല്ലൊരു വീട്ടിലെ പ്രാർത്ഥന മുറിക്കോ തന്നെ ആയിരിക്കണമെന്നില്ല, കുണ്ട്രയിലോ കുഴിയിലോ സമുദ്രത്തിലോ കാരാഗ്രഹത്തിലോ എവിടെയാകട്ടെ, അത്രയ്ക്ക് സുഖമുള്ള സ്ഥലത്തല്ലെങ്കിൽ പോലും എവിടെയാണോ അവിടെ കിടന്ന് പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിന് പതുക്കെ വണ്ടി വിളിച്ച് അല്ലെങ്കിൽ ഏതെങ്കിലും മീഡിയ ഉപയോഗിച്ച് അങ്ങനെ അവിടെ വരെ യാത്ര ചെയ്ത് വന്ന് പ്രത്യക്ഷനാകേണ്ട ഗതികേടില്ല.
പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ സ്വർഗത്തിൽ വസിക്കുന്നവന് പ്രാർത്ഥനാമുറിയിൽ പ്രാർത്ഥിക്കുന്നവൻ്റെ അടുക്കൽ വിത്തിൻ സെക്കൻഡ് കൊണ്ട് പ്രത്യക്ഷനായാൽ മതി. പ്രത്യക്ഷനാകുക. സർവവ്യാപിയാണ് ദൈവം. സർവവ്യാപിയായിരിക്കുന്ന ദൈവത്തിന് ഏത് സ്ഥലത്തും പ്രത്യക്ഷനായാൽ മതി എന്ന് പറഞ്ഞാൽ അവിടെ യാത്ര ചെയ്യേണ്ട, യാതൊരുവിധ സൗകര്യങ്ങളും നേരത്തെ പ്രീ പ്ലാ ഇതൊന്നും വേണ്ട. പ്രത്യക്ഷനായാൽ മതി. അവിടെ അങ്ങ് വെളിപ്പെട്ടാൽ മതി, വെളിപ്പെട്ടാൽ മതി. ഇനി ഞാൻ പറയുന്ന കേക്ക്, സർവശക്തനായ ദൈവം വെളിപ്പെടണമെങ്കിൽ ദൈവത്തിൻ്റെ സർവശക്തിയിലും സർവജ്ഞാനത്തിലും സർവാധികാരത്തിലും ആരും ഒന്നും ചെയ്തില്ലെങ്കിൽ എവിടെയും വേണമെങ്കിൽ വെളിപ്പെടാം. പക്ഷെ ആത്മീകത്തിൻ്റെ ഒരു തത്വം വേദപുസ്തകം മുഴുവൻ വായിക്കുമ്പോൾ കാണാൻ കഴിയുന്നത്, നമ്മൾ ഭൂമിയിലെ മനുഷ്യൻ, ഞാനും നിങ്ങളും ഒന്നും ആത്മീകമായിട്ട് ചെയ്യാതെ നമ്മൾ നമ്മുടേതായ കാര്യങ്ങളെ നോക്കി രാപ്പകലെന്നെ ഭൗതിക വിഷയങ്ങളെ മാത്രം ചിന്തിച്ച് ഉപജീവനത്തിനും ജീവസന്ധാരണത്തിനും വേണ്ടിയിട്ട് ഇവിടെ കിടന്ന് കൈയും കാലോട്ട് തുഴഞ്ഞ് അങ്ങനെ മാത്രം ജീവിക്കുമ്പോൾ ദൈവം ഒരിക്കൽ പോലും വെളിപ്പെടുകയില്ല, എന്നും മറഞ്ഞിരിക്കും. ഞാൻ പറയുന്നതിൻ്റെ ആ ട്രാക്കിലൂടെ തന്നെ നിങ്ങൾ ചിന്തിക്കണം. എന്നും മറഞ്ഞിരിക്കും. ദൈവം മറഞ്ഞിരിക്കാതെ വിഷയങ്ങളിൽ ഇടപെടുക, വീട്ടിലെ ചില കാര്യങ്ങളിൽ ഇടപെടുക, നമ്മുടെ ജീവിതത്തിൽ ചില വിഷയങ്ങൾക്ക് വേണ്ടി ദൈവമായ കർത്താവ് വിഷയങ്ങളിൽ ദൈവം കൈകടത്തുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു സമയത്ത് മഴക്കാറ് വരുന്ന പോലെ ദൈവം വന്നോളും, കാലാവസ്ഥ മാറി വരുമ്പോൾ വെയിൽ മാറുന്നത് പോലെയോ കാറ്റ് വരുന്നത് പോലെയൊക്കെ വന്നോളും എന്നോർത്തിരുന്നാൽ ആയുഷ്കാലത്ത് ദൈവം എന്നും മറഞ്ഞിരിക്കുകയുള്ളൂ. എന്നാൽ പ്രാർത്ഥിക്കുമ്പോൾ ദൈവം മറഞ്ഞിരിക്കുകയില്ല, ആരാധിക്കുമ്പോൾ ദൈവം മറഞ്ഞിരിക്കുകയില്ല. ദൈവത്തിൻ്റെ നാമത്തിൽ രണ്ടു മൂന്നാല് പേരെവിടെയെങ്കിലും ഒരു വീട്ടിൽ, അവരുടെ ഒരു ഭക്തൻ്റെ കൂടാരത്തിനകത്ത് അല്ലെങ്കിൽ എവിടെ ആയിക്കോട്ടെ, അവിടെ രണ്ട് മൂന്ന് പേര് ഈ ദൈവത്തിൻ്റെ പേരിൽ വട്ടത്തിൽ കൂടിയിരുന്ന് സ്തോത്രം ചെയ്യാൻ തുടങ്ങിയാൽ ദൈവം മറഞ്ഞിരിക്കുകയില്ല. ദൈവവചനം പ്രസംഗിക്കുകയും ദൈവത്തെ പുകഴ്ത്തുകയും ദൈവത്തെ ഉയർത്തുകയും ദൈവം ആരെന്ന് വിളംബരം ചെയ്യുകയും ദൈവത്തെ മഹത്വപ്പെടുത്തുകയും ചെയ്യുന്ന സ്ഥലത്ത് ദൈവം മറഞ്ഞിരിക്കുകയില്ല, ദൈവം മറഞ്ഞിരിക്കുകയില്ല. എത്രയോ വാക്യങ്ങൾ വേദപുസ്തകത്തിൽ തരാം. പ്രത്യക്ഷത്തിൽ മൂന്ന് പേരിരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ നാലാമതൊരാളായിട്ട് ഒരു മുണ്ടും ഷർട്ടും ഒക്കെ ഇട്ടുകൊണ്ട് ദൈവം നമ്മുടെ പായിൻ്റെ അപ്പുറം വന്നിരിക്കും എന്നതിനർത്ഥമാക്കരുത്. പക്ഷെ ദൈവം ചില വിഷയങ്ങളിലൂടെ, ദൈവം ചില തെളിവുകളിലൂടെ, ദൈവം ചില പ്രത്യേക അന്തരീക്ഷത്തിലൂടെ നമ്മുടെ മധ്യത്തിൽ മറഞ്ഞിരിക്കാതെ ദൈവമായ കർത്താവ് നമ്മുടെ കൂടെ ഉണ്ട്. ഈ പ്രാർത്ഥനയിൽ നിനക്ക് മറുപടിയായി നിൻ്റെ പക്ഷത്തുണ്ടെന്ന് തെളിയിക്കുന്ന ചില കാര്യങ്ങൾ ദൈവമായ കർത്താവ് ചെയ്തിരിക്കും. പ്രാർത്ഥിക്കുമ്പോൾ, ആരാധിക്കുമ്പോൾ, സ്തുതിക്കുമ്പോഴൊക്കെ പരിശുദ്ധാത്മാവ് ആഗതമായിരിക്കുന്ന കാര്യം തന്നെ അപ്പോസ്തലപ്രവൃത്തി രണ്ടാം അധ്യായത്തിൽ അറിയാം. എല്ലാവരും അവരവരുടെ കാര്യം നോക്കി ബിസിയായിട്ട് യേശുക്രിസ്തു പറഞ്ഞിട്ട് പോയി. അവനവൻ അവനവൻ്റെ പരിപാടിക്ക് വേണ്ടി തെക്കോട്ടും വലക്കോട്ടും തിരിഞ്ഞ് ഓരോരുത്തർ ഓരോരുത്തരുടെ കാര്യം നോക്കിക്കൊണ്ട് നടന്നായിരുന്നെങ്കിൽ ഇന്നും ചിലപ്പോൾ ആത്മാവ് ഇറങ്ങി വരില്ലായിരിക്കും. ഞാൻ ദൈവശാസ്ത്രം തെറ്റിക്കുകയല്ല, ദൈവം പറഞ്ഞിട്ട് പോയി, കർത്താവ് പറഞ്ഞിട്ട് പോയി ആത്മാവിനെ അയക്കുമെന്നത് ഞാൻ തെറ്റിക്കുകയല്ല. പക്ഷേ കർത്താവ് പറഞ്ഞ കാര്യം നടക്കണമെന്നുണ്ടെങ്കിൽ ചിലർ യെരൂശലേം പട്ടണത്തിൻ്റെ നടുവിൽ യഹൂദന്മാരുടെ ഭീഷണിയൊക്കെ ഉണ്ടായിരുന്നെങ്കിലും അവർ ഗലീലക്കാരാണ്. ഗലീലയ്ക്ക് തിരിച്ചു പോകാതെ പട്ടണമധ്യത്തിൽ ഒരു മാളിക കണ്ടെത്തി അതിൻ്റെ മുകളിൽ ഒന്നിച്ച് ചില ദിവസങ്ങൾ വേഗം വന്ന് വൈകുന്നേരം പിള്ളേർ സ്കൂളിൽ നിന്ന് വരും, കാളെ അഴിച്ച് കെട്ടിയിട്ടില്ല എന്നും പറഞ്ഞുകൊണ്ട് വൈകുന്നേരം ആയപ്പോഴത്തേക്ക് ഓരോരുത്തർ ഓരോരുത്തർ പൊഴിഞ്ഞു പോകാതെ ഒരു പ്രത്യേക നിലവാരത്തിൽ ഒന്നിച്ച് ചില ദിവസങ്ങൾ കൂടിയിരുന്ന് പ്രാർത്ഥിച്ചപ്പോൾ മറഞ്ഞിരിക്കാൻ കഴിയാത്ത ദൈവത്തിന് അവിടെ വെളിപ്പെടേണ്ടി വന്നില്ലേ? അവിടെ പ്രത്യക്ഷമാകേണ്ടി വന്നില്ലേ? നാലാം അധ്യായത്തിലെ പ്രാർത്ഥനയിൽ, കാരാഗ്രഹത്തിലെ പ്രാർത്ഥനയിൽ എന്ന് വേണ്ട എവിടെയൊക്കെയാ. അപ്പം ദൈവം മറഞ്ഞിരിക്കുന്നവനാണ്, എല്ലാവർക്കും കാണാൻ കഴിയില്ല. പക്ഷേ ചിലർ ദൈവത്തിൻ്റെ സന്നിധാനത്തിൽ പ്രാർത്ഥിക്കാൻ, കരയാൻ, മുട്ടുകുത്താൻ, ഉപവസിക്കാൻ, ദൈവത്തെ വിളിച്ചപേക്ഷിക്കാനൊക്കെ തുടങ്ങുമ്പോൾ ഈ ദൈവത്തിന് മറഞ്ഞിരിക്കാൻ കഴിയില്ല. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ദാവീദ് പറഞ്ഞ ആ വാക്കിനെ ഞാൻ വളച്ചു ചുറ്റി വളച്ചു കെട്ടുമല്ല, ആ വാക്കിനെ പരമാർത്ഥമായിട്ട് ഓർപ്പിക്കുക. മറഞ്ഞിരിക്കാൻ കഴിയാത്ത ദൈവമാണ് നമ്മുടെ ദൈവം. ആ ദൈവം മറഞ്ഞിരിക്കാതിരിക്കണമെങ്കിൽ നിങ്ങളുടെ വിഷയത്തിൽ, നിങ്ങളുടെ ജീവിതത്തിൽ, നിങ്ങളുടെ ഭാരത്തിൽ കർത്താവ് എന്താ മറഞ്ഞിരിക്കുന്നേ, ദൈവം കാണുന്നില്ലേ, ദൈവം ഇടപെടുത്തില്ലേ എന്നൊക്കെ ചോദിച്ച് ഭാരപ്പെട്ട് ജീവിതം തീർക്കാതിരിക്കണമെങ്കിൽ, അവൻ നിനക്ക് വെളിപ്പെടണമെങ്കിൽ, അവൻ നിൻ്റെ കാര്യത്തിൽ ഇടപെടണമെങ്കിൽ ചുമ്മാ ഇരിക്കരുത്. സമയം കണ്ടെത്തി പ്രാർത്ഥിക്കണം. പ്രാർത്ഥനാ യോഗങ്ങളിൽ പങ്കെടുക്കണം, കൂട്ടായ്മകളിൽ പങ്കെടുക്കണം, പാട്ട് പാടേണ്ടത് പാട്ട് പാടണം, മഹത്വപ്പെടുത്തേണ്ടത് മഹത്വപ്പെടുത്തണം. അങ്ങനെ ആത്മീകത്തിൽ ആക്ടിവേറ്റ് ആയാൽ നിൻ്റെ വിഷയത്തിൽ ദൈവത്തിന് മറഞ്ഞിരിക്കാൻ പറ്റില്ല സുഹൃത്തെ, പറ്റില്ല, പറ്റില്ല. പ്രാർത്ഥിച്ചാൽ, ആരാധിച്ചാൽ, മഹത്വപ്പെടുത്തിയാൽ, ദൈവത്തിന് വേണ്ടി ജീവിച്ചാൽ അവൻ്റെ എന്നും ദൈവത്തിന് അവൻ്റെ മുമ്പിൽ മറഞ്ഞിരിക്കാൻ പറ്റില്ല. ദൈവം വിഷയങ്ങളിൽ വെളിപ്പെടും, പ്രത്യക്ഷനാകും. ദൈവം ഇടപെട്ടു എന്നുള്ള തെളിവുകൾ ദൈവം തരും.
കർത്താവ് കൂടെയുണ്ടെന്ന് കർത്താവ് തെളിയിക്കും. അതിന് അലസരാകാതെ, ഉദാസീനരാകാതെ, ചുമ്മാ ഇരിക്കുമ്പോൾ വെളിപ്പെട്ടെ വെളിപ്പെട്ടെ എന്ന് പറഞ്ഞാലൊന്നും ദൈവം വെളിപ്പെടുകയില്ല. നീ മാറിയിരുന്ന് കരയുമ്പോൾ, പ്രാർത്ഥിക്കുമ്പോൾ മറഞ്ഞിരിക്കില്ല, ഒളിച്ചിരിക്കില്ല, ഇടപെടാതിരിക്കില്ല, മാറി നിൽക്കില്ല, അടുത്തു വരും, വെളിപ്പെടും. ദൈവം നമ്മുടെ പക്ഷത്തുണ്ടെന്ന് തെളിയിക്കും. അത് ഈ ജൂൺ മാസത്തിൽ സംഭവിക്കട്ടെ. അതിനുവേണ്ടി നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ഞങ്ങൾ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. സത്യത്തിൽ ദൈവത്തെ ആരും കണ്ടിട്ടില്ല. അങ്ങ് മറഞ്ഞിരിക്കുന്ന ദൈവമാണ്. അങ്ങനെ തന്നെ ഞങ്ങൾ ബൈബിളിൽ വായിച്ചിട്ടുണ്ട്. പക്ഷേ ചിലർക്ക് വേണ്ടി ദൈവം വെളിപ്പെട്ടിട്ടുണ്ട്, ചിലർക്ക് വേണ്ടി ഇറങ്ങി വന്നിട്ടുണ്ട്, ചിലർക്ക് വേണ്ടി ദൈവമായ കർത്താവ് കർത്താവെ പ്രത്യക്ഷനായിട്ടുണ്ട്. അവരുടെ വിഷയത്തിൽ ദൈവം കൈകാര്യം ചെയ്യാൻ വന്നിട്ടുണ്ട്. അത് ആളുകൾ അനുഭവിച്ചിട്ടുണ്ട്. നാഥ, ഇന്നിത് കേൾക്കുന്ന എല്ലാവർക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. അങ്ങ് മറഞ്ഞിരിക്കരുത്. ചിലരെങ്കിലും ഇത് ഗ്രഹിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഈ ദിവസങ്ങളിൽ തന്നെ അവരുടെ വിഷയത്തിൽ വെളിപ്പെടണം. പ്രാർത്ഥന കേട്ടതിന് നന്ദി. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ.